കുത്തിയൊഴുകുന്ന വെള്ളത്തിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് രാജഗിരിയിലെ ജനങ്ങൾ. മഴവെള്ളത്തിനൊപ്പം ക്വാറിയിൽ നിന്നും കല്ലും മണ്ണും അടക്കമാണ് വീട്ടുമുറ്റത്തേക്ക് ഒഴുകിയെത്തുന്നത്. ഞായറാഴ്ചയുണ്ടായ മഴയിലാണ് ഈ ചെളിവെള്ളം ഒഴുകിയെത്തിയത്. അതും വളരെ ശക്തമായ ഒഴുക്കാണ് ഉണ്ടായത്. CHERUPUZHA പഞ്ചായത്തിലെ രാജഗിരിയിൽ റോഡരികിൽ പ്രവർത്തിക്കുന്ന രണ്ട് കരിങ്കൽ ക്വാറികളാണ് ജനങ്ങൾക്ക് ഭീഷണി ഉയർത്തുന്നത്. ജനങ്ങൾ കുടിക്കാനും മറ്റും ഉപയോഗിക്കുന്ന തോടുകളിലും വെടിമരുന്നടക്കം കലർന്നാണ് ഒഴുകുന്നതെന്ന് നാട്ടുകാർ നേരത്തെ തന്നെ പരാതി നൽകിയതാണ്. ഇതിനിടയിലാണ് ഇന്നലെ ചെളിയും മണ്ണും അടക്കം തോട്ടിൽ കൂടി ഒഴുകിയെത്തിയത്. ഇതുകൂടാതെ ഓവുചാലിലൂടെയും പറമ്പിലൂടെയും അടക്കം ചെളിവെള്ളം ഒഴുകിയെത്തി. ഇതിനിടെ ക്വാറിയിൽ നിന്നും വൻതോതിൽ വെള്ളം തുറന്നുവിട്ടതായി നാട്ടുകാർ പരാതിപ്പെടുന്നു. കഴിഞ്ഞ മഴയത്ത് ക്വാറിയുടെ പ്രവർത്തനം നിർത്തിവെച്ചിരുന്നു എങ്കിലും ഇപ്പോൾ വീണ്ടും ക്വാറിയുടെ പ്രവർത്തനം തുടങ്ങി. ഇതോടെയാണ് പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത് വന്നത്.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ HUIDയിലേക്ക്. ISO, BIS അംഗീകാരങ്ങളോടൊപ്പം 100% ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കളക്ഷനുമായി ഇവ diamonds. Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.